ഞാൻ നടീന്നേ പറഞ്ഞോളൂ വെടിയെന്ന് പറഞ്ഞിട്ട് കൂടുതലായിട്ട് അല്ല അതിപ്പോ എന്താ ഓരോരുത്തര് ഞാൻ നടീന്നേ പറഞ്ഞോളൂ വെടിയെന്ന് പറഞ്ഞിട്ടില്ലേ പക്ഷെ ആൾക്കാര് ഇൻഡയറക്ട്ി ഞാൻ പറയാത്ത രീതിയിലേക്ക് മാറ്റി വളച്ചു കൊടുക്കുകയാണ് അവര് സ്ത്രീയാണ് അവരായിട്ട് എന്താ യാതൊരു പ്രശ്നമില്ല ഒന്നാമത് എന്റെ സോഷ്യൽ മീഡിയയിൽ നോക്കി നടിമാര് വന്നു പോയാൽ തന്നെ പറയും ആ ബോച്ചെ ആ അവിടെ അടിറോസ് താമസിച്ച് മറ്റേ ഹോട്ടലിലാണോ ബോച്ചെ അവിടെ തന്നെയാണോ താമസിച്ച് എങ്ങനെ കിട്ടോ എത്ര ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ സത്യത്തില് ഞാൻ ഈ നടിമാരായിട്ട് യാതൊരു ബന്ധവുമില്ല എനിക്ക് അങ്ങനത്തെ ഒരു വീക്ക്നസ്സും ഇല്ല എനിക്ക് എന്റേതായ ഫ്രണ്ട്സ് എൻ്റെതായ ഒരു മേഖലയുണ്ട് അപ്പോ അവരെ ഞാൻ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കുന്നു അവർക്ക് അവരുടേതായ റെമനറേഷൻ കൊടുക്കുന്നു മാത്രമല്ല അങ്ങനെ ഒരു ചിന്തയുണ്ട് ഈ നടിമാരൊക്കെ പ്രശ്നക്കാരാണ് എല്ലാവർക്കും അങ്ങനെ കിട്ടുന്നുള്ള പോലെ ഒരു ചിന്ത ഒക്കെ തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ അവർക്ക് അവരുടേതായ മാന്യതയും കാര്യങ്ങളുണ്ട് അവർക്ക് അവരുടേതായ പ്രൊഫഷനുണ്ട് അവരുടേതായ വരുമാനമുണ്ട് കാര്യങ്ങളുണ്ട് അല്ലാതെ ഈ വക പരിപാടിയായിട്ട് നടക്കാൻ ഒരു ധാരണ എപ്പോഴെങ്കിലും ആരെങ്കിലും എവിടെങ്കിലും ഒക്കെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവും പക്ഷെ എന്റെ അറിവില് ഈ പറയുന്ന പോലെയുള്ള ഒരു ചിന്തയല്ല ഒരു തെറ്റിദ്ധാരണകൾ പലതും ഉണ്ടാവും അങ്ങനെയൊക്കെയാണ് ഈ പറഞ്ഞ പോലെ കുന്തി ദേവിയാകും ഉദ്ദേശിച്ചത് ഞാൻ കുന്തി ദേവിയെ വർണ്ണിച്ച് കുന്തി ദേവിയെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ അവരോട് ചില സാദൃശ്യമുണ്ട് കഥയും കാര്യങ്ങളും വ്യക്തിത്വമൊക്കെ ആയിട്ട് ഞാൻ വർണ്ണിച്ചു പിന്നെന്താ പറയാ ഈ വാക്കുകൾ കണ്ടുപിടിച്ചത് ഞാനല്ലോ അക്ഷരങ്ങളൊന്നും അക്ഷരം നമ്മൾ പഠിക്കുമ്പോ നിങ്ങൾ അല്ലേ വാക്യത്തിൽ പ്രയോജിക്കുക ഏർ അങ്ങനെ എഴുതുക അങ്ങനെ തിരിച്ചെഴുതുക പൂട്ടി എഴുതുക ഇതൊക്കെ നമ്മൾ പഠിപ്പിച്ചതാണ് അപ്പൊ ഇതില് മോശമായ സി തമാശ പോലെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കുന്തി ദേവി എന്ന് പറഞ്ഞ ഒരു ഉണ്ടല്ലോ അങ്ങനെ ഉണ്ടല്ലോ ശരിക്കും അങ്ങനെ എടുക്കാം ഇങ്ങനെ എടുക്കാം അപ്പൊ ഉണ്ട് ഞാൻ എന്റെ സ്റ്റാറ് ജമിനിയാണ് ജമിനി എന്ന് പറയുമ്പോൾ ഡ്യുവൽ ക്യാരക്ടറാണ് ഇന്നത്തെ മൂഡല്ല നാളത്തെ മൂഡ് ഡിഫറെന്റ് റോളില് പോയികൊണ്ടിരിക്ക അപ്പോ രണ്ടു ഓപ്ഷൻ എങ്ങനെ എടുക്കാം അങ്ങനെ എടുക്കാം എങ്ങനെ വേണമെങ്കിൽ എടുക്കാം ചിരിക്കാൻ താല്പര്യമുള്ളവര് കൂളാവുന്നവര് ലൈഫ് എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് എന്റർടൈൻമെന്റ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അങ്ങനെ എടുക്കാം സീരിയസ് ആയിട്ടുള്ളവർക്കൊക്കെ മറ്റേ അർത്ഥത്തിൽ എടുക്കാം എന്നെ ചീത്ത പറയാം ഒരുപാട് പേര് അപ്രീഷിയേറ്റ് ചെയ്യുന്നു എൻജോയ് ചെയ്യുന്നു എന്റെ വീഡിയോ എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്നലെ ഒരു വീഡിയോ ഇട്ടത് ഇന്ന് മുപ്പത് ലക്ഷത്തോളായി ഒക്കെ പോസിറ്റീവാണ് ഒരു പത്ത് പേരും അവിടെ നെഗറ്റീവ് ഇട്ടിട്ട് അത് അവര് ഫേമസ് ആവാനാവാണിയാൾമാരായതുകൊണ്ടാവോ പല ഓപ്ഷൻസ് ഉണ്ട് അപ്പൊ എനിക്ക് ഞാൻ എന്റെ അപ്പനുണ്ടായതല്ലേ എനിക്കറിയുന്നതല്ലേ ഈസിയാൻ പറ്റുള്ളൂ